ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ വർഷങ്ങളും IFFK വരാറുണ്ട്. സാധാരണ ഇതിന് മുമ്പ് വന്നതിനേക്കാളും ഭയങ്കര നല്ല രീതിയിലുള്ള റെസ്പോൺസും കൂടുതൽ ഒരു പബ്ലിക് പാർട്ടിസിപ്പേഷൻ ഉള്ളതായിട്ടാണ് ഫീൽ ചെയ്തത്. ഭയങ്കരമായിട്ട് ക്രൗഡ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് യങ് ജനറേഷൻ ഭയങ്കരമായിട്ട് കൂടുതൽ പേര് വരുന്നതായിട്ട് കാണാം. നല്ലൊരു സൈനാണത്.
IFFKയുടെ ഒരു സ്വഭാവം തന്നെ ജനകീയ മേളയാണല്ലോ. ജനങ്ങളുടെ ഒരു ആധിക്യം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ IFFK അത്രമാത്രം ശ്രദ്ധിക്കപ്പെടുന്നതെന്ന് തോന്നുന്നു. സിനിമ അതുപോലെ നല്ല സിനിമകളുമുണ്ട്. സിനിമ കാണാൻ പറ്റുന്നു, കാണാൻ പറ്റുന്നില്ല എന്നുള്ള വഴക്കുകളും ഒക്കെ എപ്പോഴും ഉണ്ടല്ലോ. ഇപ്പം തന്നെ ഈ റിസർവേഷൻ 100% റിസർവേഷൻ ഒരു ഇഷ്യൂ ആണ് എന്നുള്ളൊരു ചർച്ച വരുന്നുണ്ട്. ആളുകൾക്ക് സിനിമ കാണാൻ പറ്റുന്നില്ല എന്ന് വരുന്നുണ്ട്. പിന്നെ ഏത് സിനിമയ്ക്കും ഹൗസ്ഫുള്ളാണ്. ഒരു സിനിമയും ആളില്ലാത്ത ഒരു സിനിമയും ഇല്ല. പല ഫെസ്റ്റിവലുകളിലും നമ്മൾ കാണുന്നതെന്ന് പറയുന്നത് ഫെസ്റ്റിവലുകളിൽ തിയേറ്ററിനകത്ത് ആളുണ്ടാവില്ല. പക്ഷേ IFFKയിൽ അങ്ങനെയല്ല. എല്ലാ തിയേറ്ററുകളും നിറഞ്ഞു കവിഞ്ഞിട്ടാണ്. അപ്പോൾ അതൊക്കെ വളരെ വളരെ വലിയ നല്ല കാര്യമാണ് IFFKയെ പറ്റി സംബന്ധിച്ച്.
Yoganadam, Yoganadam.